ഓം ശ്രീ സായിരാം. ഷിർദി സായിബാബയുടെ അത്ഭുത ലീലകൾ. ബാബ തൻ്റെ സിദ്ധികളെ പ്രകടിപ്പിക്കുവാൻ ഇച്ഛിച്ചിരുന്നില്ലെങ്കിലും ഒരിക്കൽ ഒരു പ്രകടനത്തിന് അദ്ദേഹം നിർബന്ധിതനായി. ആദ്യകാലങ്ങളിൽ സായീശ്വരന് വിളക്ക് കൊളുത്തുന്നത് വലിയ ഇഷ്ടമായിരുന്നു. ഇതിനുള്ള എണ്ണ കച്ചവടക്കാരിൽ നിന്നും ശേഖരിക്കും. കുറേ കാലം കഴിഞ്ഞപ്പോൾ കച്ചവടക്കാർക്ക് സൗജന്യമായി എണ്ണ കൊടുക്കുന്നതിൽ താല്പര്യം കുറഞ്ഞു. ഇനി മുതൽ എണ്ണ കൊടുക്കണ്ടെന്ന് അവരെല്ലാം കൂടി രഹസ്യമായി തീരുമാനിക്കുകയും ചെയ്തു. ഇതൊന്നും അറിയാത്തവനെ പോലെ അന്നും സായീശ്വരൻ എണ്ണയ്ക്കായി പാത്രം കൊണ്ടെത്തി. ആരും ബാബയ്ക്ക് എണ്ണ നൽകിയില്ല. ബാബയ്ക്കാകട്ടെ ഒരു ഭാവഭേദവും ഉണ്ടായില്ല. തികഞ്ഞ സമചിത്തതയോടെ അവിടുന്ന് മസ്ജിദിലേക്ക് മടങ്ങി. പതിവ് പോലെ വിളക്കിൽ തിരികളിട്ടു. അതിനുശേഷം എണ്ണ സൂക്ഷിച്ചിരുന്ന തകരപ്പാട്ട പരിശോധിച്ചു. ലേശം എണ്ണ പറ്റിക്കിടപ്പുണ്ട്. ബാബ അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചു. പിന്നീടത് കുടിച്ചു. വീണ്ടും എണ്ണപ്പാത്രത്തിലേക്ക് വെള്ളം പകർന്നു. അത് വിളക്കുകളിലെല്ലാം ഒഴിച്ചു. അതിനുശേഷം അവിടുന്ന് അതിൽ തിരികൊളുത്തി. അത്യത്ഭുതം! തിരികളെല്ലാം തേജസ്സോടെ ജ്വലിച്ചു. ആ രാത്രി മുഴുവനും മസ്ജിദിനെ പ്രകാശപൂരിതമാക്കിക്കൊണ്ട് ജലദീപങ്ങൾ ജ്വലിച്ചു നിന്നു. ബാബ ചെയ്തതെല്ലാം മറഞ്ഞിരുന്ന് കണ്ട കച്ചവടക്കാർ ഞെട്ടിപ്പോയി. പിന്നീട് ഒരു വഴിയേ അവർക്കുണ്ടായിരുന്നുള്ളൂ, അവിടുത്തെ ശരണം പ്രാപിക്കുക, ക്ഷമയാചിക്കുക. മടികൂടാതെ അവരത് ചെയ്തു. ബാബ അവരെ സമാധാനിപ്പിച്ച് അയച്ചു. ബാബയുടെ കഴിവുകളെ നിസ്സാരമാക്കി കണ്ട ജനങ്ങൾക്ക് ബാബ ആരെന്ന് മനസ്സിലായി. ഒരിക്കൽ നാനാ സാഹിബ് ഡെങ്കാളി എന്ന ഭക്തൻ ബാബയ്ക്ക് കിടക്കുവാനായി ഒരു പലക കൊണ്ടുവന്നു കൊടുത്തു. നാലു മുഴം നീളവും ഒരു ചാൺ വീതിയും മാത്രമായിരുന്നു ഇതിൻ്റെ വലുപ്പം. അതിനെ നിലത്ത് വെച്ച് കിടക്കുന്നതിന് പകരം പഴയ തുണിക്കഷ്ണം ഉപയോഗിച്ച് ഒരു തൊട്ടിൽ മാതിരി കെട്ടിത്തൂക്കി അതിന്മേൽ കിടന്നുറങ്ങി. ഈ പലകയുടെ നാല് മൂലകളിലും രാത്രികാലങ്ങളിൽ മൺവിളക്കുകൾ കത്തിച്ചു വെച്ചു. പലക കഷ്ണത്തിൻ്റെ കനം തന്നെ താങ്ങുവാൻ കെൽപ്പില്ലായിരുന്ന ആ തുണിക്കഷ്ണങ്ങൾ കൊണ്ട് കെട്ടിത്തൂക്കപ്പെട്ട പലകമേൽ ബാബ ഇരിക്കുകയും കിടക്കുകയും ചെയ്തിരുന്നത് എല്ലാവർക്കും വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ജയ് സായിരാം.